യുക്തിവാദിയായ ടോമി ബൈബിളിനെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
ബൈബിളിൽ ഏശയ്യായുടെ 11-ാം അധ്യായം 12-ാം വാക്യം, അവിടുന്ന് ഭൂമിയുടെ നാല് കോണുകളിൽ നിന്നും ജനതകളെ ഒരുമിച്ച് കൂട്ടും. ഈ നാല് കോണുള്ള രൂപം ഏതായിരിക്കും? ചതുരമായിരിക്കും. ഭൂമിയുടെ രൂപമാണ് നാല് കോണുകൾ. ഏശയ്യ 11:12. ജോബ് 37:3, മിന്നലിനെ ഭൂമിയുടെ അതിർത്തികൾ വരെ അവിടുന്ന് അയക്കും. ദാനിയേൽ 4-ാം അധ്യായം 10-ാം വാക്യം 11-ാം വാക്യം, ഭൂമിയുടെ നടുക്ക് ഉയരമുള്ള ഒരു മരമുണ്ട്, അതിൻ്റെ മുകളിൽ കയറിയിരുന്നാൽ ഭൂമിയുടെ അറ്റം കാണാം. ഉരുണ്ട ഭൂമിയുടെ ദാ ഒരു ഗ്ലോബ് കൊണ്ട് വെച്ചിരിക്കുന്നു, അതിൻ്റെ മുകളിൽ ഒരു മരം ഉണ്ടെന്ന് വിചാരിക്കുക. അവിടെ നോക്കിയാൽ ഭൂമിയുടെ ഏതറ്റമാണ് കാണാൻ പറ്റുന്നതെന്ന് അദ്ദേഹം ഒന്ന് പറഞ്ഞു തരണം. മത്തായിയുടെ 4-ാം അധ്യായത്തിൽ പിശാച് അവനെ ഒരു ഉയർന്ന മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ലോകത്തിലെ സകല രാജ്യങ്ങളും അവന് കാണിച്ചു കൊടുത്തു. എനിക്ക് എൻ്റെ സുഹൃത്തിനോട് ചോദിക്കാനുള്ളത്, ലോകത്തിലെ ഏത് മലയുടെ മുകളിൽ കയറിനാലാണ് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും കാണാൻ സാധിക്കുന്നത്?
ബൈബിളിൽ ഒത്തിരി കാവ്യാത്മകമായി എഴുതിയതുണ്ട്, കവിതകളുണ്ട്. അപ്പോൾ ജോബിൻ്റെ പുസ്തകവും സങ്കീർത്തനങ്ങളും ഉത്തമഗീതങ്ങളും ഒക്കെ ഈ കാവ്യാത്മകമായി അവതരിപ്പിച്ചതാണ്. കവിതകൾ, വർണ്ണനയുള്ള കവിതകൾ, നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത ശാസ്ത്രീയ സത്യങ്ങളായി എഴുതപ്പെട്ടതാണോ അത്? അതിലെഴുതിയതെല്ലാം വർണ്ണനകൾ ഒക്കെ ചേർത്ത് എഴുതിയതെല്ലാം സത്യമാണ്, അക്ഷരം പ്രതി ശരിയാണെന്ന് വാദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അങ്ങനെയുള്ള പുസ്തകങ്ങളിൽ ഇതൊന്നും യാഥാർത്ഥ്യമായി ദൈവം പ്രവാചകങ്ങളിലൂടെ അവതരിപ്പിച്ചതാണ് എന്ന് വാദിക്കാൻ പറ്റില്ല. പിന്നെയോ ദാനിയേലിൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറയുന്നത്, ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ഇദ്ദേഹം കോട്ട് ചെയ്യുന്ന ആ വാക്യങ്ങൾ എടുക്കണം, അതിൻ്റെ പാരഗ്രാഫിൻ്റെ ടൈറ്റിൽ എന്താണെന്ന് നോക്കണം. ആ ടൈറ്റിൽ തന്നെ പറയുന്നത് നെബൂഖദ്നേസർ രാജാവിൻ്റെ രണ്ടാം സ്വപ്നമെന്നാണ്. സ്വപ്നമാണത്. സ്വപ്നത്തിൽ കണ്ടൊരു മരം, സ്വപ്നത്തിൽ മരം കാണുക, പക്ഷികളെ കാണുക, മൃഗങ്ങളെ കാണുക, എന്തെല്ലാം വൈകൃതമായിട്ട് വിചിത്രമായിട്ട് മനുഷ്യൻ സ്വപ്നത്തിൽ കാണും മനുഷ്യൻ, അത് ഇയാൾ കണ്ടിട്ടില്ലേ? അപ്പോൾ സ്വപ്നം കണ്ടത് അതിൻ്റെ വ്യാഖ്യാനം കിട്ടാൻ വേണ്ടി ദാനിയേലിനെ വിളിച്ചു വരുത്തിയ കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ തുടർന്ന് ഈ കറക്റ്റ് വേർഡ് എത്തുന്നതിന് മുമ്പ് എഴുതിയ വാക്കുകൂടി ഒന്ന് വായിക്കണം നമ്മൾ. ഇതാ ആ സ്വപ്നത്തിൽ പറയുന്നു, അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, എനിക്കുണ്ടായ ഒരു സ്വപ്നം എന്നെ ഭയപ്പെടുത്തി, കിടക്കയിൽ വെച്ച് എനിക്കുണ്ടായ വിചിത്ര ദർശനങ്ങൾ എന്നെ അസ്വസ്ഥനാക്കി. സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരേണ്ടതിന് ബാബിലോണിലെ സകല ജ്ഞാനികളെയും എൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഞാൻ കൽപ്പിച്ചു. തുടർന്ന് 10-ാം വാക്യത്തിൽ വായിക്കാം, എനിക്ക് കിടക്കയിൽ വെച്ചുണ്ടായ ദർശനങ്ങൾ ഇവയാണ്, ഭൂമിയുടെ മധ്യത്തിൽ വളരെ ഉയരമുള്ളൊരു വൃക്ഷം ഞാൻ കണ്ടു. തുടർന്നാണ് ഈ ടോമി പറയുന്ന ഭാഗമുള്ളത്. ആ വൃക്ഷം വളർന്നു വലുതായി, അതിൻ്റെ അഗ്രം ആകാശം വരെ എത്തി, ഭൂമിയുടെ ഏതറ്റത്ത് നിന്നാലും അത് ദൃഷ്ടിഗോചരമായിരുന്നു എന്ന്. നോക്കണേ, മുഴുവൻ വായിക്കാതെ അബദ്ധം പറ്റി പറയുന്നതാണ്. ബൈബിളിനെ ആക്ഷേപിക്കാൻ അവസരം കിട്ടുന്നെല്ലാം ഉപയോഗിക്കാൻ, വായിക്കാഞ്ഞിട്ടായിരിക്കില്ല. ഓക്കെ, തുടർന്ന് നമുക്ക് കാണുകയാണ് 22-ാം വാക്യം, ശ്രദ്ധിച്ച് വായിക്കണം. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം നൽകിയിരുന്നതും ചുവട്ടിൽ വന്യമൃഗങ്ങൾ അഭയം കണ്ടെത്തിയിരുന്നതും കൊമ്പുകളിൽ ആകാശത്തിലെ പക്ഷികൾ പാർത്തിരുന്നതുമായി നീ കണ്ട വൃക്ഷം വളർന്ന് ബലിഷ്ഠനായ നീ തന്നെയാണ്. കണ്ടോ, ഇതാ രാജാവ് തന്നെയാണ്, രാജാവിൻ്റെ പ്രതീകമായിട്ട് ആ സ്വപ്നത്തിൽ കണ്ടതാണ്. ദാനിയേൽ പറഞ്ഞു കൊടുത്തു രാജാവിനെ കുറിച്ചാണ്, രാജാവാണ് ആ വൃക്ഷം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെറുതെ ആക്ഷേപിച്ച് പറയുന്നവരെ നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. അതൊന്നും കേട്ട് നമ്മൾ തളർന്നു പോകരുത്. പിന്നെ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന ഭാഗം അത് പിന്നെ കഥയല്ല കാവ്യമല്ല എന്നതുകൊണ്ട് അതെന്ത് പറ്റിയെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. മത്തായിയുടെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്: അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ആത്മീയമായ ഒരു കാര്യം പറയുന്നത്. കാനായിലെ കല്യാണത്തിന് അത്ഭുതം പ്രവർത്തിച്ച് വെള്ളം വീഞ്ഞാക്കി ഉടനെ മലമുകളിലേക്ക് കയറി എന്നല്ല പറയുന്നത്. യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിന് ശേഷം ഉണ്ടായ ഒരു ആത്മീയ അനുഭവമായിട്ടാണ് പറയുന്നത്. വീണ്ടും 8-ാം വാക്യം ഇങ്ങനെ പറയുന്നു: പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് ഇങ്ങനെ പറഞ്ഞു. അതായത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും മഹത്വം, എല്ലാ രാജ്യങ്ങളിലെയും മഹത്വം കാണിച്ചുകൊണ്ട് പറഞ്ഞു എന്നാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും മഹത്വങ്ങൾ അവന് നൽകാമെന്ന് സമ്മതിച്ച് പിശാചിനോട് കൂടെ പോയാൽ അത് ലഭിക്കുമെന്ന് പ്രലോഭിപ്പിക്കാൻ വേണ്ടി കാണിച്ചതാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കാണാവുന്ന ഒരു മലയാണെങ്കിൽ ആ മല എന്നാൽ ലോകത്തിലെ രാജ്യങ്ങളിലെ എല്ലാ മഹത്വവും കാണാൻ പറ്റുമോ? മഹത്വം എങ്ങനെയാണ്? മഹത്വം എന്നത് ഒരു തിരിച്ചറിവ് ലഭിക്കുന്നതല്ലേ, മനസ്സിലാക്കേണ്ട ഒരു തിരിച്ചറിവല്ലേ മഹത്വം എന്നത്? അതൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന, എടുത്ത് കാണിക്കാൻ പറ്റുന്ന, മരം പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു സാധനമാണോ അത്? പുര പണിതുപോലെ കെട്ടിടം പോലെ എടുത്ത് കാണിക്കാവുന്നതാണോ അത്? മലമുകളിൽ നിന്ന് നോക്കിയാൽ മഹത്വം കാണാമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ രാജ്യത്തിലെ മഹത്വം കാണിച്ചു കൊടുത്തു എന്നത് പ്രസക്തമായ കാര്യം. ഇങ്ങനെ മഹത്വങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഈ ലോകത്തിൽ മഹത്വം നേടാൻ, മാനവകുലത്തെ വീണ്ടെടുക്കുക എന്നുള്ള ലക്ഷ്യം ഉപേക്ഷിക്കാൻ, ലോകത്തിൽ ആളാകാൻ വേണ്ടി ഒരു പ്രേരണ കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ പൈശാചികമായുണ്ടായ ഒരു പ്രലോഭനത്തെ ഈ രീതിയിൽ സുവിശേഷകൻ എഴുതിയിരിക്കുന്നതാണ്. തുടർന്ന് 11-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കാം: അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി, ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. എങ്കിൽ പിശാചുക്കൾ വരുന്നതും വിട്ടുപോകുന്നതും ദൈവദൂതന്മാർ വരുന്നതും ഒക്കെ പ്രത്യേകമായി ഭൗതികമായി നടക്കുന്ന കാര്യങ്ങളാണോ? അങ്ങനെയെങ്കിൽ യേശുവിന് നസ്രത്തിൽ വീടുണ്ട്, നസ്രത്തിൽ നിന്ന് വന്ന യേശുവിനെ ഒരു ഐഡൻറ്റിറ്റി നമുക്കുണ്ട്. എങ്കിൽ പിശാചിന് അവിടെ വാസസ്ഥലം എവിടെയാണ്? പിശാചിൻ്റെ വീട്ടു നമ്പർ എത്രയാണ്? എവിടെ താമസിക്കുന്ന പിശാചാണ്? അങ്ങനെയൊന്നും നമുക്കിത് കാണാനാവുമോ? അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഭൂമിയിലെ എല്ലാ മഹത്വവും അവനെ കാണിച്ചു കൊടുത്തിട്ട് പിശാചിനെ ആരാധിച്ച് അതൊക്കെ തരാമെന്ന് പറഞ്ഞു. തുടർന്ന് മറ്റൊരു ഭാഗത്ത് പറയുന്നത് ശ്രദ്ധിക്കണം, ദൈവാലയത്തിൻ്റെ ഏറ്റവും ഉയർന്ന അഗ്രഭാഗത്ത് യേശുവിനെ പിശാച് കയറ്റി നിർത്തി. എന്നിട്ട് താഴേക്ക് ചാടാൻ പറഞ്ഞു, ദൂതന്മാരെ കാത്തുകൊള്ളൂ എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞത്. യേശു ജെറുസലേം ദേവാലയത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ അഗ്രത്തിൽ കയറി നിന്നു എന്ന് വാദിക്കാൻ പറ്റും അത് വെച്ച്? അങ്ങനെ ഏറ്റവും ഉയർന്ന അഗ്രത്തിൽ യേശു കയറി നിന്നു എന്ന് ആരും അവകാശപ്പെടാറില്ല, ആരും അങ്ങനെ പറയാറില്ല. ഭൂമിയിലെ ശാസ്ത്രീയ സത്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി എഴുതപ്പെട്ട, ഒരു ജനതയെ ശാസ്ത്രീയ അവബോധമുള്ളവരാക്കി മാറ്റാൻ വേണ്ടി എഴുതപ്പെട്ട ഗ്രന്ഥമൊന്നുമല്ല ബൈബിള്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ ശാസ്ത്രീയ തത്വങ്ങളായിട്ട് ഇത് ചേരുന്നുണ്ടല്ലോ. ഇനി മറ്റൊന്ന് ഓർക്കണം, എവിടെയെങ്കിലും മറ്റ് പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ എവിടെയെങ്കിലും ഭൂമി പരന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പരന്നതാണെന്ന് പ്രബോധിപ്പിക്കാൻ വേണ്ടി ബൈബിൾ പറയുന്നില്ല. അത് കഥാപരം വർണ്ണനയാണെന്നൊക്കെ പറയുമ്പോൾ ചില യുക്തിവാദികൾ പറഞ്ഞേക്കാം, ബൈബിളിൽ മുഴുവൻ കഥയാണ്, വെറും വർണ്ണനയാണ്, യാഥാർത്ഥ്യമൊന്നുമില്ല, അത് വിശ്വസിക്കേണ്ട, അതനുസരിച്ച് ജീവിക്കേണ്ടതല്ല, പ്രബോധനമല്ല, വെറും കഥയാണ്, കവിതയാണ് എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അതിൽ സാരോപദേശങ്ങളെ ഉൾപ്പെടുത്തിയ കഥകളും കാവ്യങ്ങളും അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഉപദേശങ്ങളായി എഴുതിയതും ചരിത്ര യാഥാർത്ഥ്യങ്ങളെ സംഭവങ്ങളും അങ്ങനെ തന്നെ മനസ്സിലാക്കണം.
ഈ ബൈബിളിലെ ഇത്രയും വലിയ ബുക്ക്, ആ വലിയ ബുക്ക് മൊത്തം എഴുതിയിട്ട് അതിൻ്റെ അവസാനത്തെ 2 സെൻറ്റൻസ് അതൊരു വാണിങ്ങോട് കൂടിയാണ് അവസാനിക്കുന്നത്. വെളിപാടിൻ്റെ 22-ാമത്തെ അധ്യായം 18ഉം 19ഉം വാക്യങ്ങൾ ആരുടെയും കയ്യിലുണ്ട്, ബൈബിളുണ്ട്, എടുത്ത് വെച്ച് വായിച്ചു നോക്കിയോ. അതിൽ പറയുന്നത്, ദേ ഞാൻ ഈ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തോട് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ എന്തെങ്കിലും വ്യാഖ്യാനിച്ചൊപ്പിക്കുകയോ അതിനകത്ത് നിന്ന് എന്തെങ്കിലും വിട്ടുകളയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ തലയിലേക്ക് ഞാൻ ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ വ്യാധികളും അവൻ്റെ തലയിലേക്ക് ഇട്ട് കൊടുക്കും എന്നുള്ള വാണിംഗാണ് ബൈബിൾ അവസാനിപ്പിക്കുന്നത്. ആ വാണിംഗാണ്.
നമ്മളിപ്പോൾ കാണുമ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഈ ഒരു പുസ്തകം, ഈ പുസ്തകം മൊത്തം കണ്ടേച്ച് ഇതിൽ നിന്നും എടുത്തു മാറ്റിയാൽ, ഇതിലെ ഒരു യാഥാർത്ഥ്യം നമ്മൾ തള്ളിക്കളഞ്ഞാൽ, അല്ല ഇതിനോട് എന്തെങ്കിലും കൂട്ടിച്ചേർത്ത് എഴുതിയാൽ ശിക്ഷയുണ്ടാകും, ബാധയുണ്ടാകും എന്നൊക്കെയാണോ? അല്ല. ഇപ്പോൾ നാം ഇത് വലിയൊരു ഒറ്റ പുസ്തകമായിട്ട് കാണുന്നെങ്കിലും ദൈവനിവേശിതമായ ഗ്രന്ഥങ്ങൾ എന്നതിൽ പരിഗണിക്കപ്പെട്ടിരുന്ന പുസ്തകങ്ങൾ വ്യത്യസ്തമായി പല പുസ്തകങ്ങളായിരുന്നു പല കാലഘട്ടത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടതാണ്. ഇതെല്ലാം തിരുസഭ ക്രോഡീകരിച്ച് വിശുദ്ധ ഗ്രന്ഥങ്ങളായി, ദൈവനിവേശിത ഗ്രന്ഥങ്ങളായി അംഗീകരിച്ച് കാനണൈസ് ചെയ്തു. കാനോനിക ഗ്രന്ഥങ്ങൾ എന്നൊക്കെ കേട്ടിട്ടില്ല നമ്മൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു പുസ്തകമാക്കി അച്ചടിക്കുന്നു എന്ന് മാത്രമാണ്. അതിൽ വെളിപാടിൻ്റെ പുസ്തകം ഒരു പ്രത്യേക ഗ്രന്ഥം, പ്രത്യേക പുസ്തകമാണ്. അപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് എഴുതപ്പെട്ടതും. അപ്പോൾ വെളിപാടിൻ്റെ പുസ്തകം ഒരു പ്രത്യേക പുസ്തകമായി അത് വെളിപാടാണ്, സ്വർഗത്തിൽ നിന്നുള്ള വെളിപാടാണ്, മാനുഷികമായി ഒന്നും അതിനകത്ത് ഇല്ല എന്നർത്ഥം. അതിനോടുകൂടി എന്തെങ്കിലും ചേർക്കുകയോ അതിൽ നിന്നും എന്തെങ്കിലും എടുത്തു കളയുകയോ ചെയ്ത് അച്ചടിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്താലാണ് ശിക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്. ഓരോ പഴയ പുസ്തകങ്ങളും അതെല്ലാം പരാമർശിച്ചുകൊണ്ടല്ല, അങ്ങനെ ചിന്തിക്കരുത്. വെളിപാട് പുസ്തകം എന്ന് പറയുന്നത് തന്നെ ഉൽപ്പത്തി മുതൽ ഈ വെളിപാട് പുസ്തകം വരെയുള്ള മറ്റു പുസ്തകങ്ങളൊന്നും വെളിപാടല്ല എന്നതുകൊണ്ടാണ്. മറ്റുള്ള പുസ്തകത്തിൽ ചില ഭാഗങ്ങളിൽ പ്രവാചകന്മാർക്ക് ലഭിച്ച ദർശനങ്ങൾ, വെളിപാടുകൾ ഒക്കെ ചെറുതാക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് ഭൂമി പരന്നതാണെന്ന് തോന്നിക്കാവുന്ന, ഭൂമിക്ക് നാല് കോണുകളുണ്ടെന്നൊക്കെ തോന്നിക്കാവുന്ന വാക്യങ്ങളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഓർക്കണം, അതാത് കാലഘട്ടത്തിൽ പ്രവാചകന്മാർ ദൈവം സംസാരിക്കുമ്പോൾ ഒരു ജനതയ്ക്ക് കൊടുക്കേണ്ട പ്രവചനം കൊടുക്കേണ്ട കാര്യങ്ങൾ അത് കൃത്യമായി പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ അത് ദർശനമായിട്ടും നൽകാറുണ്ട്. അങ്ങനെ ഒരു ദർശനത്തിലും ദൈവം ഇങ്ങനെ ഭൂമി പരന്നതാണെന്നും നാല് കോണുകളുണ്ടെന്നും ഭൂമിക്ക് അതിർത്തികളുണ്ടെന്നും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെയോ ഈ പ്രവാചകന്മാർ ആടുമേയ്ക്കുന്നവരുണ്ട്, കർഷകരുണ്ട്. ഇങ്ങനെ പലരെയുമൊക്കെ അന്നത്തെ ഫിസിക്സിൻ്റെ പ്രൊഫസർമാരെ വിളിച്ചല്ല പ്രവചനം ഏൽപ്പിച്ചത്. ഇങ്ങനെ കൃഷിബലന്മാരെയൊക്കെ പിടിച്ച് പ്രവചനം ഏൽപ്പിക്കുമ്പോൾ അവർക്ക് ആ കാലഘട്ടത്തിൽ ആ പരിസരങ്ങളിൽ ആ നാളുകളിലുള്ള ആ പ്രദേശത്തെ ഒരു ധാരണയ്ക്ക് വിരുദ്ധമായെന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ എക്സാമ്പിൾ, ഭൂമി ഉരുണ്ടതാണെന്ന് ദൈവം ഒരു പ്രവാചകന് ബോധ്യം കൊടുക്കുകയും എന്തെങ്കിലും പറയുന്ന കൂട്ടത്തിൽ ഈ ഭൂമി ഉരുണ്ടതാണ് പരന്നതല്ല എന്നൊക്കെ ഉൾപ്പെടുത്തിയാൽ അവൻ്റെ പ്രവാചക വൃത്തി നടക്കുകയില്ല. കാരണം എന്താ? അവന് ഭ്രാന്താണെന്ന് പറയും. കാരണം ജനങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യം ഇങ്ങനെ തിരിച്ചൊരെണ്ണം പറയുമ്പോൾ സ്വീകരിക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ എന്താണ്? പ്രവാചകനെ കൊണ്ട് ദൈവം ഉദ്ദേശിച്ചത് എന്തോ അത് നടപ്പിലാക്കണം, അത് നടക്കണം, അതാണ് എൻ്റെ കാര്യം. അപ്പോൾ പ്രവാചകന്മാർ അതാത് കാലത്ത് സംസാരിക്കുന്ന ഭാഷയിലും രീതിയിലും അതാത് ജനത്തിൻ്റെ അവബോധത്തിന് ആനുപാതികമായിട്ടേ പറയുകയുള്ളൂ. പ്രവാചകൻ ആദ്യം ശാസ്ത്രീയ അവബോധമുള്ളവനാക്കി മാറ്റിയിട്ട് ശാസ്ത്രീയ അവബോധമില്ലാത്ത ജനതയുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ ആ പ്രവാചകൻ പുറന്തള്ളപ്പെടും, പ്രവാചകന് വട്ടാണെന്ന് പറയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഉദ്ദേശിക്കുന്ന പുറത്ത് നടക്കുകയില്ല. ബാധയൊഴിപ്പിക്കൽ നടത്തുന്ന അച്ഛന്മാരെക്കുറിച്ച് അറിയാം, പലയിടത്തും അങ്ങനെ പോയിട്ടുണ്ടാവാം, പലരും പലരെയും കൊണ്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ബാധ കൂടിയ രീതിയിൽ സംസാരിക്കുന്ന പലരെ കേട്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാകാം. അങ്ങനെ ബാധ കൂടി ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യക്തി ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ ഒരു പുരുഷനെ പോലെ പറയും, ഞാൻ സന്തോഷമാണ്, നീ ആരുടെ എന്നോട് തട്ടിക്കയറാൻ എന്നൊക്കെ ചോദിച്ചെന്നിരിക്കും. അപ്പോൾ ആ രീതിയിൽ ആണായിട്ടാണ് സംസാരിക്കുക. സാഹചര്യവുമായിട്ടോ യാതൊരു തരത്തിൽ സ്ഥലകാല ബന്ധമോ ഇല്ലാത്ത രീതിയിൽ സംസാരിക്കും. ഭൂതം കയറുന്നത് പോലെ ബാധ കയറുന്ന പോലെ അല്ല പ്രവാചകനിൽ ദൈവാത്മാവ് നിവേശിച്ച് സംസാരിക്കുന്നത്. പ്രവാചകന് ദൈവാത്മാവ് നിവേശനം ഉണ്ടായാൽ ദൈവാത്മാവ് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവൻ്റെ ബോധമണ്ഡലത്തിൽ നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. സ്ഥലകാല ബോധത്തിൽ നിലനിർത്തിക്കൊണ്ട് അവൻ്റെ അറിവിൻ്റെ ആ പരിധി നിന്നുകൊണ്ട് ഉത്തമ ബോധ്യത്തോടെ പറയിപ്പിക്കുകയാണ് ചെയ്യുക. അവന് നിയന്ത്രണം വിട്ട രീതിയിൽ, അവൻ അജ്ഞാതമായ രീതിയിൽ മറ്റെന്തോ പറയിക്കുക എന്ന ഏർപ്പാട് പ്രവാചകന്മാരെ കൊണ്ട് ദൈവം ചെയ്യിക്കാറില്ല. പരിശുദ്ധാത്മാവ് ഒരുവനിൽ ആവസിച്ചു നിവേശിച്ചു എന്നൊക്കെ നമ്മൾ പറയും. ഒരുവനിൽ ഭൂതം കയറി എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് കയറി എന്നല്ല. മറ്റൊരാത്മാവ് കയറുക, ഭൂതം കയറുക എന്നൊക്കെ പറയുമ്പോൾ ഈ വ്യക്തി ടോട്ടൽ സൈലൻ്റായി, ഈ വ്യക്തിയുടെ ബോധ്യങ്ങൾ മാറി, ഈ വ്യക്തിയുടെ രീതികൾ മാറി. കയറിയ ആൾ ഫുൾ അങ്ങ് ഏറ്റെടുത്തു, ഫുൾ അങ്ങ് പറയുന്നു, ചെയ്യുന്നു. അതാണ് അങ്ങനെ അവിടെ ഉണ്ടാകുക. പരിശുദ്ധാത്മ ഒരാളിൽ കയറിയാൽ ആൾ ഫുള്ളങ്ങ് മാറി, ആളുടെ ബോധ്യങ്ങളങ്ങ് മാറി, ആൾ മറ്റൊരാളായി മാറി എന്നാണോ? അല്ല. അങ്ങനെയെങ്കിൽ നമുക്കൊക്കെ പരിശുദ്ധാത്മാവ് കിട്ടി, അതോടെ നമ്മൾ പുണ്യവാന്മാരായില്ലേ? പോരാട്ടങ്ങൾ, പാപത്തിനെതിരെ പോരാട്ടം ആവശ്യമുണ്ടോ? വീഴ്ചകളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഭൂമി പരന്നതാണെന്ന് കരുതപ്പെടുന്ന കാലഘട്ടത്തിൽ അതേ ധാരണ നിലനിന്നുകൊണ്ട് തന്നെ പ്രവാചകൻ സംസാരിച്ചിട്ടുണ്ടാവാം ചില പല കാര്യങ്ങളിലും. അങ്ങനെ ബൈബിളിൽ പലയിടത്തും ഒരുപക്ഷെ ഉണ്ടാകാം. അത് കണ്ടാൽ നമ്മൾ ചഞ്ചലചിത്തരാവേണ്ട ആവശ്യമില്ല.
ഇനി മറ്റൊന്നുണ്ട്, ഈ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമായി എന്തെങ്കിലും പറഞ്ഞ സ്ഥിതി എന്താ? സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് LP സ്കൂളിൽ നാം പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ. എന്നാൽ ഹൈസ്കൂളിൽ എത്തുമ്പോഴോ സൂര്യൻ ഉദിക്കുന്നുമില്ല അസ്തമിക്കുന്നുമില്ല, സൂര്യന് ചുറ്റും ഭൂമി വലം വെക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണത്, പകലും രാത്രിയും എന്നുള്ളത്. അത് പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഓർക്കണം, ഈ പ്രവാചകൻ പ്രവചിക്കുന്ന കാലഘട്ടത്തിൽ കിഴക്ക് ഉദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്ന ഒരു സൃഷ്ടിയാണ് സൂര്യൻ എന്ന് പറയാതെ സൂര്യന് ഉദയമോ അസ്തമയമോ ഇല്ല, ഉദിക്കുന്നില്ല അസ്തമിക്കുന്നുമില്ല, സൂര്യൻ എപ്പോഴും പ്രകാശപൂരിതനായി നിലനിൽക്കുകയാണ് എന്ന് പ്രവാചകൻ പറഞ്ഞ സ്ഥിതി എന്താ? ആ പ്രവാചകന് ഭ്രാന്താന്ന് പറയില്ലേ? പ്രവചനം നടക്കില്ല. അതുപോലെ പല യാഥാർത്ഥ്യങ്ങളും സമൂഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ ശാസ്ത്രീയ വളർച്ചയുടെ അനുസരിച്ച്, പണ്ഡിതന്മാരുടെ വളർച്ചയുടെ അനുസരിച്ച് ആനുപാതികമായ നിലയിൽ മാത്രമേ പ്രവാചകന് സംസാരിക്കാൻ പറ്റുള്ളൂ. അതാണ് പരിശുദ്ധാത്മാവ് ക്രമീകരിക്കുന്നത്. അങ്ങനെയുള്ള പലരെയും പ്രവാചകനെ വിളിച്ചാൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതും അവരുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും അതീതമായല്ല. യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. Okay, thank you. Channel subscribe ചെയ്യണമേ. ഇതുപോലെ പല നല്ല വിമർശനവുമായി വരും. കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളനുസരിച്ചും തിരുവചനങ്ങളുടെ വിശുദ്ധ ലിഖിതങ്ങളുടെ വെളിച്ചത്തിലും പല വിമർശനങ്ങളുമായി ഞാൻ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.